ഒരു മിനിറ്റ്.
ആലുവക്കാരുടെ ഒരു സ്വപ്നമാണ് ഈ KSRTC ബസ്സിൻ്റെ സ്റ്റാൻഡിൻ്റെ പണി തീർക്കാന്നുള്ളത്. അത് കുറേ കഷ്ടപ്പെട്ടു. MLA ഇതിൻ്റെ പുറകെ നടന്ന് ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇങ്ങനൊരു ഇത് നമ്മൾക്ക് ഉപയോഗപ്രദമായ ഒരു സ്റ്റാൻഡ് കറക്റ്റാക്കി എടുത്തത്. അത് ഞങ്ങൾക്ക് വളരെ അധികം ഉപകാരമുണ്ട്. കാരണം അന്യസംസ്ഥാന തൊഴിലാളികളെല്ലാം വന്ന് ഇവിടെ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്നു. ഇവിടെ നിന്നാണ് എല്ലാവരും പുറത്തേക്ക് പോണതെല്ലാം. കേരളത്തിൻ്റെ ഏത് ഭാഗത്തേക്കും ആലുവ എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു സംഭവമാണ്. അത് നമ്മൾ സെൻട്രൽ ഏരിയയാണ്.
സെൻട്രൽ ഏരിയയാണ്.
അപ്പം അത് ഇത്രയും നാൾ നമുക്ക് ഇത് വർക്ക് നീണ്ടു നിന്നതിൽ തന്നെ നമുക്ക് ഒരുപാട് വിഷമമുണ്ട്. പക്ഷേ ഇപ്പം അതിൻ്റെ എല്ലാ പണികളും പൂർത്തിയാക്കി ആലുവയുടെ MLA എന്ന നിലയിൽ വളരെയധികം ഞങ്ങൾക്ക് അഭിമാനിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ സ്റ്റാൻഡിൻ്റെ പണി ഫുള്ള് കഴിപ്പിച്ചത്.
ഈ ഗണേഷ് കുമാർ മന്ത്രി വന്നതിന് ശേഷമാണ് ഇത്രയും ധൃതിയിൽ നടന്നത്. അതിനന്മാരെ പറയുന്നുണ്ട്.
അങ്ങനെ നമുക്ക് പറയാൻ പറ്റൂല.
പറ്റില്ല അല്ലേ?
MLAയും ഒരുപാട് ഇതിനു വേണ്ടി കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇതിനുവേണ്ടി MLA ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
പിന്നെ നമ്മുടെ ഗണേഷ് കുമാർ മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി നമ്മൾക്ക് വേണ്ടി നല്ല സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. അതിൻ്റെ പേരിലാണ് ഇതിപ്പോൾ ഇത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
MLA ഇതിൻ്റെ പുറകെ കഷ്ടപ്പെടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇതിൻ്റെ പണി കഴിപ്പിച്ച് എങ്ങനെയാണെങ്കിലും ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് MLA.
പല തടസ്സങ്ങളും ഉണ്ടായിട്ടും അതൊക്കെ മറികടന്നിട്ടാണ്
പല തടസ്സങ്ങളുണ്ടായിട്ട് അതിനെ മറികടന്ന് MLA ഇപ്പം ഈ ഇത് പ്രസ്ഥാനം നമുക്ക് റെഡിയാക്കി തന്നു, ജനങ്ങൾക്ക് വേണ്ടി തുറന്നു തന്നു.
ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുക്കുക. ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അതിൽ ഭയങ്കര അഭിമാനമുണ്ട്.
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നമ്മുടെ ആലുവ MLA Anwar സാദത്തിന്റെ ഒരു സ്വപ്ന പദ്ധതിയായിരുന്നു
Aluva KSRTC നവീകരണം.
Aluva KSRTC stand ഇതിൻ്റെ ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് ഞങ്ങൾ വളരെയധികം സ്വപ്നം കണ്ടിരുന്ന ഒരു പദ്ധതിയാണ് ഇന്ന് യാഥാർത്ഥ്യമാകാൻ പോകുന്നത്. ആലുവ MLA എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ചങ്കാണ്. MLA ഇനിയും MLA ആയിട്ട് വരുവാൻ വേണ്ടി.
അപ്പം ഇനി ആലുവ ഗതാഗത കുരുക്കിനെ പറ്റി എന്താണ് പുതിയ പദ്ധതി എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ടോ?
അത്
ഫ്ലൈ ഓവറോ അങ്ങനെ എന്തെങ്കിലും?
അങ്ങനെ പദ്ധതികൾ പ്രത്യേകിച്ചൊന്നും പറഞ്ഞതായി ഞങ്ങൾക്ക് അറിവില്ല. പക്ഷേ ഈ ഗതാഗത കുരുക്ക് മാറ്റി നമ്മുടെ തോട്ടക്കാട്ടിലെ സിഗ്നലാണ് ഈ മാർത്താണ്ഡവർമ്മ പാലത്ത് ഇത്രയും മാത്രം തിരക്കുകൾ ഉണ്ടാക്കുന്നത്. ആ സിഗ്നലിനെ എങ്ങോട്ടെങ്കിലും നീക്കാൻ പറ്റുവാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും. ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഉപകാരപ്രദമായ ഒരു കാര്യമാണത്.
ആലുവ നഗരം മൊത്തം തിരക്കിൽ നിൽക്കുകയാണ്.
ആലും തിരക്കിൽ ആ ഒരു പാലം കഴിയുമ്പോൾ സിഗ്നൽ വരുന്നതാണ് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്. വേറൊരു ഭാഗത്ത് തന്നെ ബ്ലോക്ക് വരണില്ല. മറ്റുള്ള ഇത് ജോലി കഴിഞ്ഞ് പോകുന്നവർക്കും എല്ലാവർക്കും ഒരു ഭയങ്കര മാർഗ തടസ്സമാണ് അവിടെ പാലം. അതിൻ്റെ പണിയും കൂടി ഞങ്ങൾക്ക് പെട്ടെന്ന് റെഡിയാക്കി തന്ന ജനങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കുമെന്ന്
മന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്.
ആവശ്യപ്പെടണം. മന്ത്രിയോട് പ്രത്യേകം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
പ്രസിഡന്റിന് എന്താ പറയാനുള്ളത്?
നമ്മുടെ ആലുവയുടെ പ്രിയങ്കരനായ MLA Shri Anwar സാദത്തിന്റെ പരിശ്രമ ഫലമായിട്ട് ഈ KSRTC bus stand ഇത്ര മനോഹരമായിട്ട് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് ഇനിയും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്യുന്നു.
ആലുവ KSRTC stand വളരെ മോശമായ നിലയിൽ കിടക്കുന്ന അവസ്ഥയിലായിരുന്നു. കുണ്ടും കുഴിയൊക്കെ ആയിട്ട് നമുക്കൊരു യാത്രക്കാർക്ക് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നല്ല ഡ്രസ്സ് ഉടുത്ത് പോലും നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥാവിശേഷമായിരുന്നു. ആ കുഴികളിലൊക്കെ വെള്ളം കെട്ടി ആ വെള്ളം നമ്മുടെ മേത്തേക്ക് വണ്ടി വരുമ്പോൾ തെറിച്ച് ഡ്രസ്സൊക്കെ അഴുക്കാകണ ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ ഈ MLA ഇതിന് മുൻകൈ എടുത്ത് ഈ MLAയുടെ ഫണ്ട് ഉപയോഗിച്ച് ഇത് നവീകരിച്ചപ്പോൾ ഇത് വളരെ മനോഹരമായി ഒരു എന്താ പറയുന്നത് ഒരു പൂങ്കാവനം പോലെ അത്ര നല്ല ഭംഗിയിൽ ഒരു ഇപ്പം എല്ലായിടവും നല്ല നിരപ്പായി നല്ല ഭംഗിയിൽ നമുക്ക് സ്വതന്ത്രമായിട്ട് നല്ല സമാധാനത്തിലൂടെ നിൽക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. MLAക്ക് ആലുവയുടെ എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും മുൻപിൽ നിൽക്കുന്ന വികസന നായകൻ എന്ന് തന്നെ MLAയെ വിശേഷിപ്പിക്കാം. അൻവർ സാദത്തിന് എല്ലാവിധ നമ്മുടെ ആലുവയുടെ പ്രിയങ്കരായ MLAക്ക് എല്ലാവിധ ആശംസകളും നേർന്ന് ചുരുക്കുന്നു.
നന്മയാകുന്ന കാന്തി കാണുവാൻ കണ്ണിനാകേണമേ. നല്ല വാക്കിൻ്റെ ശീലു ചൊല്ലുവാൻ നാവിനാകേണമേ. സ്നേഹമാകുന്ന ഗീതമോ എൻ്റെ കാതിനായേണമേ. സത്യമേയുള്ള ശീലമോ ഞാൻ ശാന്തിയറിയണമേ.
10 കോടിക്ക് മുകളിൽ 11 കോടി രൂപയോളം MLA ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഈ KSRTCയുടെ വികസനം എന്ന് വെച്ചാൽ ഇത് സാധാരണക്കാരുടെ, പാവപ്പെട്ടവന്റെ, എല്ലാവരുടെയും ഒരു ആശ്രയം. അല്ലെങ്കിൽ നമുക്കറിയാം, ഈ നമ്മുടെ ഇവിടെ നിന്നാണ് ബസ്സിൽ എല്ലാവരും യാത്ര ചെയ്ത് സാധാരണക്കാർ എല്ലാ വിഭാഗം ജനങ്ങളും പോകുന്നപ്പോൾ അതിനുവേണ്ടി ഈ പൈസ ചെലവഴിച്ചത്. ഇത് കഴിഞ്ഞ് ഈ പണി ഇങ്ങനെ തീരുന്നില്ല. പണി തീരാതായപ്പോഴാണ് വീണ്ടും ഞാൻ KSRTC സമീപിച്ചു. ഈ ടൈമിൽ ഈ സർക്കാർ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ നമ്മുടെ അന്ന് KSRTC ഇപ്പോഴത്തെ MD Shri Biju Prabhakar ഒരു ദിവസം ഇവിടെ വിസിറ്റിങ്ങിന് വന്നു. അപ്പൊ ഈ ഫണ്ട് ബാക്കി ടൈലിടാനും മറ്റുള്ള കാര്യങ്ങൾക്കും ഫണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ആന്റണി രാജു മന്ത്രിയാണ് അന്ന് മന്ത്രി, ബഹുമാനപ്പെട്ട ശ്രീ ബിജു പ്രഭാകരും അതുപോലെ തന്നെ ആന്റണി രാജു മന്ത്രിയും ഈ പറഞ്ഞവര് 5 കോടി 92 ലക്ഷം രൂപ KSRTC fund അനുവദിച്ചു.
ദീർഘമായൊരു ചർച്ചയിൽ വകുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത് KSRTC ജീവനക്കാർക്ക് എത്രയും വേഗം ഒരുമിച്ച് ശമ്പളം കൊടുക്കാനുള്ള നടപടികൾ, എന്തെങ്കിലും ആശയങ്ങൾ ഗണേഷ് കുമാർ ഉണ്ടാക്കിക്കൊണ്ടുവരണം എന്നാണ് അദ്ദേഹം നിർദ്ദേശിച്ചത്. അതിനുള്ള ആശയം വർക്കൗട്ട് ആവുന്നുണ്ട്. വലിയ താമസമില്ല, നിങ്ങൾക്ക് ഒറ്റയടിക്ക് ശമ്പളം തരാനുള്ള പദ്ധതി നിങ്ങളൊക്കെ ഒന്ന് പ്രാർത്ഥിച്ചോളുക. ഞാൻ ദൈവവിശ്വാസിയായിട്ടാണ്, നടക്കാനുള്ള സാധ്യത തെളിഞ്ഞു വരുന്നുണ്ട്. ജീവനക്കാരുടെ പ്രശ്നങ്ങൾ, പെൻഷനില്ല, അൻവർ സാദത്ത് സൂചിപ്പിച്ചത് കറക്റ്റാണ്. പെൻഷൻ ഇതെല്ലാം കേന്ദ്ര ഗവൺമെന്റ് റിസർവ് ബാങ്ക് പലിശ വർദ്ധിപ്പിച്ചു. കാരണം പെൻഷൻ ആരാണ് തന്നിരുന്നത്? കഴിഞ്ഞ 7.5 വർഷമായി പെൻഷൻ കൊടുക്കുന്നത് കേരള സംസ്ഥാന സർക്കാരാണ്. അപ്പൊ എങ്ങനെയാണ് കൊടുക്കുന്നത്? കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഒരു കൺസോർഷ്യത്തിൽ നിന്ന് പണമെടുത്ത് പെൻഷൻ കൊടുക്കുക. 10 മാസം 12 മാസം ആകുമ്പോൾ അതിന്റെ പലിശ സഹിതം KSRTC government ഖജനാവിൽ നിന്ന് ഈ ബാങ്കിന് അടച്ചു കൊടുക്കുകയാണ്. കഴിഞ്ഞ 7.5 വർഷമായി ഇടതുപക്ഷ ജനാധിപത്യ സർക്കാർ.